ഒരു ഹദീസ് അയച്ചിട്ടുണ്ട്. ഹദീസ് ആ മുകളിലുള്ള കുറച്ചാണ്, ബാക്കി താഴോട്ട് കാണുന്നുണ്ടല്ലോ കുറേ ഇങ്ങനെ ബ്രാക്കറ്റ് ഇട്ടിട്ട്. അതൊക്കെ ഹദീസ് നിവേദനം ചെയ്ത ആ ഹദീസ് എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളും അതിൻ്റെ പേജ് നമ്പറുമാണ്, ആ ഹദീസ് നമ്പറുമാണ് പറയുന്നത്. ഒരു സംശയമില്ലാത്ത ഇമാം മുസ്ലിം നിവേദനം ചെയ്ത ധാരാളം ഹദീസ് ഗ്രന്ഥങ്ങളിലുള്ള ഒരു ഹദീസാണ്. ഇതിൽ പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരിക്കൽ ഇങ്ങനെ പുറത്തു പോകുമ്പോൾ അവിടെ ഇരുന്ന് ജുവൈരിയ റളിയല്ലാഹു അൻഹ, റസൂലുള്ളാഹിന്റെ പുന്നാര ഭാര്യ ജുവൈരിയ, ജുവൈരിയത്ത് റളിയല്ലാഹു അൻഹ ദിക്ർ ചൊല്ലാണ്. റസൂൽ അങ്ങനെ പോയിട്ട് സ്വഹാബികളൊക്കെ കണ്ട് ഒരു എട്ടൊമ്പത് മണിയാകുമ്പോഴാണ് തിരിച്ചു വരുന്നത്. അപ്പോഴും വഹിയ ജാലിസത്തിൻ അവിടെ തന്നെ ഇരുന്ന് ദിക്റിൽ മുഴുകാണ്, ഭയങ്കര ദിക്റാണ്. അപ്പൊ റസൂല പറഞ്ഞു, മാ സിൽത്തി അലൽ ഹാലില്ലത്തി ഫാറഖ്തിക്ക് അലയ, ഞാൻ പോകുമ്പോണ്ട അതേ സ്ഥലത്ത് തന്നെയാണല്ലോ ഇജ്ജ് കാലത്ത്. ഉമ്മ പറഞ്ഞു, ഞാൻ അതേ പുന്നാര നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ റസൂല പറഞ്ഞു, ലഖദ് ഖുൽത ബി ബഅദകി അർബഅ കലിമാത്ത്, ഞാന് നീ ഇടുന്ന ഞാൻ പോകുമ്പോ ഞാൻ ആകെ ചൊല്ലിയ ദിക്ർ ഇത്രയാണ്, മൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹി ബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാത്തി, ഇത് മൂന്ന് വട്ടം ചൊല്ലിയിട്ടുണ്ട്. പക്ഷേ സംഗതി അറിയോ, ലൗ വുസിനത്ത് ബിമാ ഖുൽതി മുൻദുൽ യൗം, ഇതുവരെ നീ ചൊല്ലിയ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് ഉണ്ടല്ലോ, അതിനെ എല്ലാറ്റിനെയും ഒരു തട്ടിൽ വെച്ചാൽ ഞാൻ മൂന്ന് വട്ടം ചൊല്ലിയ ഈ സുബ്ഹാനല്ലാഹ് ഉണ്ടല്ലോ, അതായിരിക്കും ഏറ്റവും ഭാരം തൂങ്ങുക. എന്തുകൊണ്ട്? ഈ സുബ്ഹാനല്ലാഹ് വെറും സുബ്ഹാനല്ലാഹ് അല്ല, അതിൽ ഞാൻ കൂട്ടിയിട്ടുണ്ട് സുബ്ഹാനല്ലാഹി ബിഹംദിഹി അദദ ഖൽഖി, അള്ളാഹിന്റെ സൃഷ്ടികളുടെ എണ്ണം അനുസരിച്ച് ഞാൻ സുബ്ഹാനല്ലാഹി ബിഹംദി പറയുന്നു. വറിളാ നഫ്സിഹി വസിനത അർശിഹി മിദാദ കലിമാത്തി, അള്ളാഹിന്റെ സ്നേഹം എത്ര വലിപ്പമുണ്ടോ അത്രയും വലിപ്പത്തിൽ ഞാൻ സുബ്ഹാനല്ലാഹ് പറയുന്നു. അള്ളാഹുവിന്റെ അർശ് എത്ര വലിയ കനമുണ്ടോ അത്രയും കനത്തിൽ ഞാൻ പറയുന്നു. മിദാദ കലിമാത്തിഹി, അള്ളാഹിന്റെ കലിമത്തുകളുടെ എണ്ണം എത്രയുണ്ടോ അതിൻ്റെ മഷി അത്രയും ഞാൻ പറയുന്നു. അപ്പൊ വലിപ്പത്തിൽ ഇത്ര വേണോ ആ സുബ്ഹാനല്ലാഹ് എന്ന് അള്ളാഹ് പറഞ്ഞിട്ടാണ് സുബ്ഹാനല്ലാഹ് പറയുന്നത്. അങ്ങനെ കൂട്ടിപ്പറഞ്ഞാൽ അതിൻ്റെ കൂലി അള്ളാഹ് കൂട്ടിപ്പറയും. ഇത് വെറും മൂന്ന് വട്ടം ഈ വാക്ക് പറഞ്ഞപ്പോഴേക്ക് ഈ അഞ്ചര മണി മുതൽ അല്ലെങ്കിൽ ഒരു ആറു മണി മുതൽ എട്ട് മണി വരെ രണ്ട് മണിക്കൂർ പറഞ്ഞ ദിക്റിനേക്കാളും കൂടുതൽ തൂക്കം വരുന്നതായി ഈ ഒരു മിനിറ്റ് കൊണ്ട് പറയുന്ന ഈ ദിക്റിന്. സുബ്ഹാനല്ലാഹി, എന്താ ദിക്റ്? ദിക്ർ ഇത്രയേ ഉള്ളൂ. സുബ്ഹാനല്ലാഹി ബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി ബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതി. സുബ്ഹാനല്ലാഹി ബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതി. ഇത് മൂന്ന് വട്ടം ചൊല്ലിയപ്പോഴേക്ക് ഇത്രയും വലിയ കൂലി കിട്ടി. ചില സലാത്തുകൾ കാണാം. ചില ആൾ ചോദിക്കുന്നു അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അലാ അലി സയ്യിദിനാ മുഹമ്മദിൻ എന്ന് പറഞ്ഞാലും അതുപോലെ വേറെ സലാത്തുകളുണ്ടല്ലോ, നാരിയത്ത് സലാത്ത്, അല്ലെങ്കിൽ പിന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ മൗലാന മുഹമ്മദിൻ അദദ മാ ഫി ഇൽമില്ലാ സലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ല എന്നൊക്കെ കൂട്ടിയിട്ട് പറയുന്ന സലാത്തും തമ്മിൽ എന്താണ് വ്യത്യാസം? ആദ്യം പറഞ്ഞ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അലാ അലി സയ്യിദിനാ മുഹമ്മദിന് പത്ത് കൂലിയേ ഉള്ളൂ. ഞാനിപ്പോ രണ്ടാമത് പറഞ്ഞ സലാത്ത് ഒരു പതിനേഴ് വട്ടം ചൊല്ലിയാൽ ഏത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ വ മൗലാന മുഹമ്മദ്, മുത്തുനബിക്ക് ഞാൻ സലാത്ത് നേരുന്നു അല്ലാ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ അദദ മാ ഫി ഇൽമില്ല, അള്ളാഹുവിൻ്റെ അറിവിൽ എത്ര വ്യാപ്തിയുണ്ടോ അത്രയും എണ്ണം ഞാൻ ആ സലാത്തിനെ ചൊല്ലാൻ വിചാരിക്കുന്നു റബ്ബേ. സലാത്തൻ ദായിമത്തൻ, സ്ഥിരമായ നിലനിൽക്കുന്ന സലാത്ത്. എങ്ങനെ സ്ഥിരം? ബിദവാമി മുൽക്കില്ല, അള്ളാഹുവെ നിന്റെ അധികാരം എത്ര കാലം നിലനിൽക്കും, അതിന് എണ്ണവും അറ്റവും സമയവും വഖത്തും ടൈമും ഒന്നുമില്ലല്ലോ. കാലാ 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 അല്ലേ, അത്രയും കാലത്തെ നീണ്ടു നിവർന്നു നിൽക്കുന്ന ദായിമായി സ്ഥിരമായി നിൽക്കുന്ന സലാത്തായിട്ട് ചൊല്ലാനാ ഞാൻ ആഗ്രഹിച്ചത് എന്ന് പറഞ്ഞ് കൂട്ടിയപ്പോ അതിന് അതിനെ പതിനേഴ് വട്ടം ചൊല്ലിയ ഒരു കോടി കൂലി കിട്ടുന്ന തരത്തിലേക്ക് അത് മാറി. പതിനേഴ് വട്ടം ഈ സലാത്ത് ചൊല്ലിയ പതിനേഴ് സോറി പതിനേഴ് വട്ടം ഈ സലാത്ത് ചൊല്ലിയ ഒരു കോടി സലാത്ത് ചൊല്ലിയ കൂലിയാണെന്ന് മഹാന്മാർ പറഞ്ഞത് അതാണ്. അതുപോലെ നാരിയത്ത് സലാത്തിലും കാണാം അല്ലാഹുമ്മ സ്വല്ലി സലാത്തൻ കാമില, പരിപൂർണമായ സലാത്ത് ഞാൻ ചൊല്ലുന്നു, സലാമും താമ്മ, നല്ല പൂർത്തിയായ സലാമും ഞാൻ പറയുന്നു എന്ന് പറഞ്ഞിട്ട് അവസാനം ബി അദദി അല്ലാഹുമ്മ സ്വല്ലി സലാത്തൻ കാമില സലിം സലാം താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ അഖ്ദ തൻഫർജു ബിഹിൽ ഖുർബ തുഖ്ലാ ബിഹിൽ ഹവായിജ് وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم على آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. അള്ളാഹുവേ, നിന്റെ അറിവെത്രയുണ്ടോ അതിനനുസരിച്ച് ഓരോ സെക്കൻഡിലും എൻ്റെ ശ്വാസത്തിന് നിന്റെ അറിവിനോട് ചേർത്തിയിട്ട് എത്ര എണ്ണം അത് ഇരട്ടിയാവുമോ അത്രയും ഞാൻ നിനക്ക് സലാത്ത്, മുത്തുനബിക്ക് സലാത്ത് എല്ലാം വേണ്ടി നിന്നോട് പറയുന്നു എന്നാണ്. അപ്പൊ അതിനതിനനുസരിച്ച് കൂലി അള്ള തരും. ആ തരുമെന്നതിന് തെളിവാണ് ബഹുമാനപ്പെട്ട ജുബൈർ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ള സുബ്ഹാനല്ലാഹ് മാത്രം, സുബ്ഹാനല്ലാഹി ബിഹംദി മാത്രം രണ്ടു മണിക്കൂർ പറഞ്ഞതിനേക്കാളും കൂലി ഞാൻ സുബ്ഹാനല്ലാഹി ബിഹംദിന്റെ കൂടെ പിന്നെ അദദ ഖൽഖിഹി റിളാ നഫ്സിഹി സിനത അർശിഹി മിദാദ കലിമാത്തി എന്ന നാല് വാക്ക് കൂട്ടിയിട്ട് അത്രയും എന്ന് റബ്ബിനോട് കൂട്ടി പറഞ്ഞു. അപ്പൊ അതിനാ കൂലി അള്ള തന്നു. ചില ആളുകൾ അറിയാൻ വേണ്ടി ചോദിക്കാറുണ്ട്, ആ സലാത്തും ഈ സലാത്തും തമ്മിൽ കൂലിക്ക് വ്യത്യാസം വന്നത് എന്തേന്ന്. അതിൽ അള്ളാട് നമ്മൾ ഇത്ര എണ്ണം വേണോന്ന് കൂട്ടി പറഞ്ഞുകൊണ്ട് അള്ളാഹ് കൂട്ടി തന്നു. സുബ്ഹാനല്ലാഹിന്റെ കൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്ര വേണമെന്ന് കൂട്ടി പറഞ്ഞുകൊണ്ട് അതിന് മൂന്ന് ചൊല്ലുമ്പോ തന്നെ എത്രയോ കൂലി, രണ്ട് മണിക്കൂർ ചൊല്ലിയതിനേക്കാൾ വലിയ കൂലി മുത്തുനബിക്ക് അള്ളാഹ് കൊടുത്തില്ലേ? മുത്തുനബി എന്നല്ലേ പറഞ്ഞ്. അതേപോലെ സ്വലാത്തിനും ആ മഹത്വമുണ്ട്. എല്ലാ ദിക്റുകൾക്കും ഇങ്ങനെ കൂട്ടാറുണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹു സ്വലാത്തിനെയും ദിക്റിനെയും എല്ലാ തസ്ബീഹിനെയും ഇങ്ങനെ കൂട്ടി പറഞ്ഞതായി കാണാം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന് ധാരാളം ഇങ്ങനത്തെ ഓരോരോ കൂട്ടി പറഞ്ഞുകൊണ്ടുള്ള ദിക്റ് തന്നെ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള ദിക്റൊക്കെ ചൊല്ലി ഒരുപാട് ചൊല്ലിയിട്ട് മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇതൊക്കെ ജീവിച്ചിരിക്കുന്ന നമുക്ക് ചൊല്ലാനുള്ളതാണ്. അപ്പോ ഇതിനെ ചർച്ച ചെയ്ത് സമയം കളയുന്നതിന് പകരം ഇതൊക്കെ ചൊല്ലാൻ ശ്രമിക്കുക. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞതിൽ തന്നെ സുബ്ഹാനല്ലാഹി ബിഹംദി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശി വമിദാദ കലിമാത്തി എന്ന ഈ സുബ്ഹാനല്ലാഹിയും ദിവസം രാവിലെയും വൈകുന്നേരം മൂന്ന് ചൊല്ലിക്കോ. അതുപോലെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ വ മൗലാനാ മുഹമ്മദിൻ അദദ മാ ഫി ഇൽമില്ലാ സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ, ഇത് ദിവസവും രാവിലെയും വൈകുന്നേരം പതിനേഴ് ചൊല്ലിക്കോ. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. പറഞ്ഞു തന്ന എനിക്കും അതിൻ്റെ അള്ളാഹു ഫലം വല്ലാതെ വരട്ടിച്ച് അള്ളാഹിൻ്റെ അറിവിൽ എത്രയുണ്ടോ അത്രയും പ്രതിഫലം അള്ളാഹു തരട്ടെ. ഖബറിൽ അള്ളാഹു ഉപകരിക്കുന്ന വലിയ അമലാക്കി ഈ ഒരു വോയിസിന് അള്ളാഹു മാറ്റി തരട്ടെ. ഇതിനെ കോടാനുകോടി ഇരട്ടിച്ചിട്ട് അള്ളാഹു പ്രതിഫലം നൽകട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.